യൂസുഫ് നബി അലൈഹി സ്വലാം ബാപ്പ പറയണ്ട എന്ന് പറഞ്ഞ ഒരു സംഭവം യൂസുഫ് നബി പറഞ്ഞിട്ടില്ല. അത് കൃത്യമായിട്ട് അതിന്റെ സ്വകാര്യ സ്വഭാവത്തിൽ കൊണ്ടു നടന്നിട്ടുണ്ട്. ഇതിനല്ല ഇവര് കൊണ്ടുപോയിട്ടത്. ഇവരെന്തിനാണ് കിണറ്റിൽ കൊണ്ടുപോയിട്ടതും കൊല്ലാൻ നോക്കിയതും ഇവിടെ കൃത്യല്ലേ? അടുത്ത ആയത്തിൽ വരുന്നുണ്ട്, ഇത് ഖാലൂ ല യൂസുഫു വ അഖൂഹു അഹബ്ബു ഇലാ ബിനാ. യൂസുഫ് ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ല പ്രശ്നം, പിന്നെ വാപ്പ കൂടുതൽ യൂസുഫിനെ സ്നേഹിക്കുന്നു എന്നുള്ളതാ അവരുടെ മുമ്പിലെ വിഷയം. അസൂയ, വാപ്പ നേരത്തെ കണ്ട കുഴപ്പം. അങ്ങനെയാണ് ഇവരിത് ചെയ്തത്. അല്ലാതെ ഇവർ ഈ സ്വപ്നം കണ്ട കഥ അറിഞ്ഞിട്ടല്ല യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കൊല്ലാൻ നോക്കിയത്. കൃത്യമായി പറയുമ്പോൾ അങ്ങനെയാ വേണ്ടത്. പക്ഷെ ഇതൊക്കെ പലപ്പോഴും നമ്മൾ യൂസുഫ് കിസ്സകളൊക്കെ അവതരിപ്പിക്കുന്നിടത്ത്, അതിന് യൂസുഫ് കിസ്സായിട്ടല്ല, ബദർ കിസ്സ പാട്ടും അങ്ങനെ തന്നെയാണ്. ആർക്കും വിഷമം തോന്നരുത് കേട്ടോ. ഞാൻ അഥവാ ബദർ പാടി പറയണോലൊക്കെ സദസ്സിലുണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിക്കണം. ഈ ബദർ പാട്ടുകാരും യൂസുഫ് കിസ്സ പാട്ടുകാരും ഒക്കെ ഖുർആൻ പറഞ്ഞ യൂസുഫ് നബിന്റെ കഥയും ബദറും ഒന്നുമല്ല അവർ പലപ്പോഴും പറയല്. അവര് പൊടിപ്പും തൊങ്ങലും വെച്ച് കൊഴുപ്പ് കൂട്ടി ശ്രോതാക്കൾക്ക് രസമുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ കൂട്ടി കയറ്റി പറയാം. ബദറിനൊക്കെ മനുഷ്യ മനസ്സിൽ മോശമായ രൂപത്തിൽ പലപ്പോഴും അവതരിപ്പിച്ചോന്ന് തോന്നിപ്പോകാറുണ്ട്, കൃത്യമായിട്ടല്ലാതെ. കാരണം ഇവരുടെ ഈ ആവശ്യമില്ലാത്ത ഇടപെടലുകൾ, ഇവർ ബദറിൽ വാളൊക്കെ ചുഴറ്റുന്നത് അതിന്റെ ഒച്ചക്കം ഇങ്ങോട്ട് കേട്ടാ തോന്നും ഇവൻ അവിടെ ഉണ്ടായിരുന്നു, അത് കണ്ട മാതിരിയാ പറയാ. ചെറിയ ദ്രോഹമൊന്നുമല്ല. അരുത് അരുത്, ഉള്ളതുള്ളതുപോലെ പറയാം. എത്ര മനോഹരമായിട്ടാ ഖുർആൻ അതൊക്കെ അവതരിപ്പിച്ചത്. ബദറു അവതരിപ്പിച്ചത്, യൂസുഫ് കിസ്സ അവതരിപ്പിച്ചത്, ഒക്കെ അവതരിപ്പിച്ചിട്ടില്ല. ഈ ഉള്ളതുപോലെ പറയുകയാണെങ്കിൽ എത്ര ഭംഗിയുണ്ടാവും. പിന്നെ സഹിയായ ഹദീസുകളിലുണ്ട് ബാക്കിയുള്ളത്, അതിനും എടുത്തോളൂ. ചരിത്ര സത്യങ്ങളിൽ നിന്ന് പറയണം, അല്ലാതെ ഞമ്മളവക തട്ടിക്കൂട്ടി കഥ കൊഴുപ്പിക്കരുത്. അത് പലതും വലിയ അപകടം ഉണ്ടാവും. അതുപോലെയാണ് ഈ ജാതി കഥകൾ ഇതിലേക്ക് കടന്നു വരുന്നത്. അതിനെപ്പറ്റിയാണ് മുഫസ്സിറുകൾ എഴുതിയത് ഇസ്രായേലിയാത്ത്, ജൂത കെട്ടുകഥകൾ എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞു. ഖുർആന്റെ തഫ്സീറിൽ പലപ്പോഴും കടന്നു വന്ന ഒരു സംഗതിയാ വ്യാഖ്യാനത്തിൽ, ഖുർആൻ വ്യാഖ്യാനത്തിൽ പറയുന്നിടത്ത് നെല്ലും പതിരും വേറിരിക്കണമെങ്കിൽ ഇന്ന് വലിയ പ്രശ്നമാണ്, രാവും പകലും വേർതിരിക്കണമെങ്കിൽ വലിയ പ്രശ്നമാണ്. ഖുർആൻ വ്യാഖ്യാനങ്ങൾ ആകെ പലയിടത്തും വികലമായി കിടക്കുക. ശരിക്കും അഖീദ പഠിച്ച ഉസ്താദുമാരിൽ നിന്ന് തഫ്സീറുകൾ ഓതണം, പഠിക്കണം. 25 കൊല്ലമായി അൽഹംദുലില്ലാ മഹാന്മാരായ മുഫസ്സിറുകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തഫ്സീറുകൾ സാധാരണക്കാർക്ക് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു ഇനിയും ഒരുപാട് കാലം ഈ സേവനം തുടരാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് നല്ല കാര്യങ്ങൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാനും അത് പ്രാവർത്തികമാക്കാനും അതുവഴി എല്ലാവർക്കും സ്വർഗത്തിൽ പോകാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.